അളിയന്റെ മാഗ്നറ്റായി വരുമ്പോ സുധി കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഈ കല്യാണം നടത്തി കൊടുത്ത അളിയനല്ലയോ?
ഞാനതാ ഈ
ഇല്ല. ആദ്യം കല്യാണം കഴിക്കുന്ന ആരെയാ?
ആദ്യം കല്യാണം കഴിക്കുന്നത് ശാലിനിയെ. പെണ്ണിനെ വിളിച്ച് വീട്ടിൽ രാത്രി രാമായണം എന്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത്.
കറക്റ്റ്.
അവിടെ വെച്ച് ഇവര് തമ്മിൽ പ്രണയത്തിലാവുകയും അതിനുശേഷം ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി സത്യം പറഞ്ഞ ആ നടിയുടെ മോനും ഇവരും തമ്മിൽ പ്രണയത്തിലാവുകയാണ് ചെയ്തത്.
ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ ഞാനും സുധിയും കൂടെ ചേർന്ന് മലയങ്കിരി സ്റ്റേഷനിൽ ഇവർക്കെതിരെ കേസ് കൊടുത്തു. എനിക്ക് സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്,
ഈ ഈ ശാലിനി പറഞ്ഞു നമ്മുടെ നമ്മുടെ കിച്ചുമോനെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല.
വേണ്ട, കിച്ചുവിനെ വേണ്ട. അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവളെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്. ആ കാലിൽ വീണിട്ട് പറഞ്ഞു, നീ രാത്രി അവന്റെ കൂടെ പൊക്കോ, പകൽ നീ ഇങ്ങ് വാ, എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷെ എസ് ഐ സുധിയെ ചീത്ത വിളിച്ചു, ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണമെന്നാണ് ചോദിച്ചത്. ഭയങ്കര സീന. ഞാൻ ഓടിച്ചിട്ട് പിടിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് ശാലിനി കൊന്നു കളഞ്ഞാൽ.
ഒന്നെന്നെയായിരുന്നു അല്ലേ?
ആ ഉറപ്പായിട്ട് കൊന്നേനെ.
അസീസ് നെടുമങ്ങാടാണ് ഈ കുഞ്ഞിനെ പിന്നെ തൊട്ടിലിട്ട് നോക്കിയെന്നൊക്കെ.
ഞാൻ തന്നെ ശമ്പളം കൊടുത്ത് ഒരു പെങ്കൊച്ചിനെ ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി വീട്ടിൽ പകലും രാത്രി
കറക്റ്റ്. എന്നെ വിളിച്ച ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞു.
രണ്ടാമത് ഇങ്ങനെയൊക്കെ വിളിച്ചോണ്ട് വരാൻ പോകുന്നത് രജിസ്റ്റർ മാരേജ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ നമ്മള്
ഇതിന്റെ പേര് വീണേന്നല്ല, ശിഖ എന്നാ പേര് അന്ന്.
ശിഖ എന്നാണ് ഞാൻ പറഞ്ഞുതരാം. വന്നിട്ട് എന്റെ അടുത്ത് ഇതാണ് എന്റെ ഭാര്യ, എന്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഞാൻ കെട്ടിയതാണ് എന്ന് പറഞ്ഞു.
ഉം.
ഇവര് തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു തെറ്റിപ്പിരിഞ്ഞു. അതിന് കാരണം ഈ പുള്ളിയുടെ അവിഹിത ബന്ധമാണെന്ന്
ആ രേഷ്മ തങ്കച്ചന്റെ പിന്നെ ചാറ്റ് ചെയ്യുന്നൊക്കെ നമ്മുടെ സുധീർ ആഗ്രഹം കൊല്ലത്ത് അടക്കണമെന്നാണ്.
അതെ
കൊല്ലംകാരനാണല്ലോ സുധി.
സുധി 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 മതം മാറി എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ആ
വീണയോട് പറഞ്ഞു നിനക്ക് നിനക്ക് സമാധാനമായില്ലോടി എന്ന് ചോദിച്ചത്.
ഇതുപോലെ തന്നെ സുധിക്കൊരു കുഞ്ഞിനെ കൊടുത്തതുപോലെ ആ പുള്ളിക്ക് ഒരു കുഞ്ഞിനെ കൊടുത്തിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്. സുധിയായിട്ട് വീണ്ടും ഈ ശാലിനി അടുക്കുകയും സംസാരിക്കുകയും പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓ, ആ, അതായത് വീണേനെ കല്യാണം കഴിഞ്ഞ സമയത്ത്.
ആ സമയത്ത്.
വീണ എസ് പിള്ള എന്ന സ്ത്രീ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണെന്ന് അവകാശപ്പെട്ട് രംഗത്ത് എത്തിയതോടെയാണ് ഈ ഒരു നടന്റെ സ്വകാര്യ ജീവിതം വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായത്. കാരണം മറ്റൊന്നുമല്ല, താൻ രണ്ട് വിവാഹം മാത്രമേ കഴിച്ചിട്ടുള്ളൂ എന്നും തന്റെ രണ്ടാം ഭാര്യ രേണുവാണ് എന്നാണ് എല്ലാ പൊതുവേദികളിലും ഈ ഒരു സുധി പറഞ്ഞിരുന്നത്. എന്നാൽ വീണ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണെന്നും കൊല്ലം സുധിയുടെ ഈ ഒരു ദാമ്പത്യത്തിൽ സംഭവിച്ച ഏറെക്കുറെ കാര്യങ്ങൾ താൻ സാക്ഷിയാണെന്ന് പറയുകയാണ് സുധിയുടെ സുഹൃത്തും കലാകാരനുമായിട്ടുള്ള ശ്രീകാന്ത്. വീണയും കൂട്ടി തന്റെ അടുത്ത് വന്ന് ഇത് ഭാര്യയാണെന്ന് പരിചയപ്പെടുത്തിയത് ഇപ്പോഴും ഓർമ്മയുണ്ടെന്നാണ് ഇദ്ദേഹം ഫൈനൽ ന്യൂസ് മലയാളത്തിന് നൽകിയ ആ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നതും. കിച്ചു കൈക്കുഞ്ഞായിരുന്നപ്പോഴാണ് ആദ്യത്തെ ഭാര്യ സുധിയെ ഉപേക്ഷിച്ചു പോയതെന്നും ശ്രീകാന്ത് വെളിപ്പെടുത്തി. എന്തായാലും വളരെ നമുക്ക് ഒരിക്കലും അറിയാത്ത കുറേയേറെ കാര്യങ്ങൾ തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ആ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഏകദേശം കൊല്ലം സുധി, രേണു, ഇത് ഇവരുമായി ബന്ധപ്പെട്ട എല്ലാം എന്താണ് അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യം നമുക്ക് ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോൾ മനസ്സിലാകും.
അതെ അതെ ആ
ഈ പിന്നെ സുധി അളിയന്റെ മാഗ്നറ്റായി വരുമ്പോ സുധി കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. ആദ്യം കല്യാണം കഴിക്കുന്ന ആരെയാ?
ആദ്യം കല്യാണം കഴിക്കുന്നത് ശാലിനിയെ.
ശാലിനിയെ. ഈ ഈ ഈ കല്യാണം നടത്തി കൊടുത്ത അളിയനല്ലയോ?
ആ അതായത് ഞാനാണ് ഈ പെണ്ണിനെ വിളിച്ച് വീട്ടിൽ രാത്രി രാമായണം എന്റെ വീട്ടിലാണ് കൊണ്ടുവരുന്നത്.
കറക്റ്റ്.
എന്റെ വീട്ടിൽ കൊണ്ട് നിർത്തി. പിറ്റേന്ന് ഞാൻ എന്നാ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ വീട് അന്നും എന്താ പറയാ ഒരു ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് പോകാൻ പറ്റുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആ പെങ്കൊച്ചിന്റെ ഭാഗത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. ആ
അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ എന്റെ പൈസയ്ക്ക് തന്നെ ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്തു. ഇല്ലെങ്കിൽ എന്റെ കുടുംബം തകരുമെന്ന് എനിക്ക് തോന്നി.
ആ
അങ്ങനെ ഞാൻ പെട്ടെന്ന് എന്റെ പൈസക്ക് തന്നെ മലയിൻകീഴ് ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്ത് ഇവരെ അങ്ങോട്ട് മാറ്റി.
ഈ ഈ- ഈ ശാലിനിയുടെ വീട് ചാലക്കുടിയല്ലേ?
ആ തൃശ്ശൂരോ ചാലക്കുടി അങ്ങോട്ട് അങ്ങോട്ടാ.
ഇ- ഇവർ അവളൊരു ആർട്ടിസ്റ്റ് ആയിരുന്നു ആ ശാലിനി അല്ലേ?
പക്ഷെ ഇവരെ യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞ കൊല്ലത്ത് ഒരു ഡാ- ഒരു മിമിക്രി ഗ്രൂപ്പിൽ ഡാൻസ് കളിക്കാൻ വേണ്ടി വന്നതാ.
ഉം ഉം
ആ സമിതി ഡയറക്ട് ചെയ്യാനാണ് സുധി പോകുന്നത്.
ആ
അവിടെ വെച്ച് സുധി സനലും കൂടെയാണ് ഡയറക്ട് ചെയ്യാൻ പോകുന്നത്.
ആ
അവിടെ വെച്ച് ഇവര് തമ്മിൽ പ്രണയത്തിലാവുകയും ഇത് വന്ന് എന്നോട് പറഞ്ഞു.
ഉം.
അപ്പൊ എന്റെ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് എന്റെ അന്നത്തെ വീട് ബാക്ക് ഓടും, ഒരു ഫ്രണ്ട് ഫ്രണ്ട് ഹാൾ മാത്രം ടെറസും ബാക്ക് ഓടും.
ഈ ഇടയ്ക്ക് ഞാൻ കല്യാണം ഞാനിപ്പോ മ- ശ്രീകാന്തിന്റെ മോന്റെ കല്യാണത്തിന് വന്നപ്പോ ആ വീട് ആ വീടല്ലല്ലോ?
അതിന് ഫ്രണ്ടിൽ ഇരിക്കുന്നത് അത് ഇപ്പൊ വന്നത് വലിയ വീട്ടില്, ഏഹ് അതിന്റെ ഫ്രണ്ടിൽ ഒരു രണ്ട് വീട് ഇരിക്കുന്നില്ല, അത് അതിന്റെ പഴയ കുടുംബമാണ്.
ആ ആ ആ വീട് പഴയ വീട് വാടകയ്ക്ക് എടുത്ത് കൊടുത്തു. ഇവ ഇവ ആ
ആ അങ്ങനെ ഞാൻ പുള്ളിക്ക് വാടകയ്ക്ക് എടുത്ത് കൊടുത്തു. വാടകയ്ക്ക് എടുത്ത് കൊടുത്ത് ഇവർക്ക് ആദ്യം ഇച്ചിരി പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടായിരുന്നു.
ആ
അതിനുശേഷം ഏഹ് ഇവള് പ്രഗ്നന്റ് ആയി കഴിഞ്ഞതോടുകൂടി ഇവർക്ക് ഡാൻസിന് പോകാൻ പറ്റാതെ അങ്ങനെ ഇവര് പ്രസവിച്ച ഒരു ആറ് മാസം കഴിഞ്ഞപ്പോൾ ഇവൾ എന്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കിങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരുന്നാൽ ശരിയാവൂല, എനിക്ക് ഏതെങ്കിലും ഒരു ഡാൻസ് ഗ്രൂപ്പിലോ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലോ എന്നെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തണം, ചേട്ടന് പരിചയമുണ്ടോ ഏതെങ്കിലും സമിതി പറയാൻ പറഞ്ഞു.
ആ ആ ഉം ഉം
അങ്ങനെ ഞാൻ എന്നാ ചെയ്തു, നമ്മൾ അന്നത്തെ ഒരു പ്രശസ്ത സിനിമാ നടിയുടെ ഡാൻസ് ഗ്രൂപ്പുണ്ട്, അത് ഞാൻ പറയുന്നില്ല,
ആ നടിയുടെ പേര് പറയണ്ട, ഇനിയിപ്പോ ആൾക്കാർ മൊത്തം വിചാരിക്കും ഏത് നടിയാണ്.
ആ ആ നടിയുടെ ഗ്രൂപ്പിൽ കൊണ്ടുവന്നാക്കുന്നു.
ആ
സത്യം പറഞ്ഞാൽ ആ നടിയുടെ മോനും ഇവരും തമ്മിൽ പ്രണയത്തിലാവുകയാണ് ചെയ്തത്.
അമ്പട സണ്ണിക്കുട്ട,
ഇവര് ആ പയ്യനും ഇവരും തമ്മിലൊക്കെ പ്രണയത്തിലായി. പിന്നെ ഇല്ല ഇല്ല അത് ഒരു ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഡാൻസ് ഗ്രൂപ്പുകാർക്കും മിമിക്രിക്കാർക്കെല്ലാം അറിയാം.
ആ പയ്യന്റെ പേരും പറയണ്ട, പോട്ടെ. ഉം ഉം. എനിക്കറിയാം, ഞാൻ പറയാം, നമുക്ക് പറയണ്ട. ഉം
ആ അപ്പൊ ഇവര് തമ്മിൽ അങ്ങ് പ്രണയമാവുകയും അങ്ങനെ ഞാനും സുധിയും കൂടെ ചേർന്ന് മലയങ്കിരി സ്റ്റേഷനിൽ ഇവർക്കെതിരെ കേസ് കൊടുത്തു.
ഉം. ആ തീയതി ഓർമ്മയുണ്ടല്ലോ, ഒരു വിവരാവകാശം ചോദിച്ചാൽ നമുക്ക് എടുക്കാൻ പറ്റുമോ?
തീയതി ഓർമ്മ വർഷങ്ങളായി ആ മലയങ്കിരി സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുത്തു.
ആ മലയങ്കിരി സ്റ്റേഷൻ, ഓക്കെ ഓക്കെ.
അങ്ങനെ ഞാനുണ്ട്.
അത് സുജിയാ കേസ് കൊടുക്കുന്നില്ലയോ?
അങ്ങനെ ആ സുധിയെ കൊണ്ട് കൊടുപ്പിച്ചു.
ഈ പെൺ ഇപ്പൊ ശാലിനി അപ്പൊ ഈ പയ്യന്റെ കൂടെ പോയോ അങ്ങ്?
ഈ പയ്യന്റെ കൂടെ പോയി. അങ്ങനെ സ്റ്റേഷനിൽ വന്നു. ഇവര് തമ്മിൽ സംസാരമായപ്പോഴത്തേക്ക് എസ് ഐ ചോദിച്ചു, നിനക്ക് ആരോടെ പോകാനാണ് താല്പര്യം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഈ പയ്യന്റെ കൂടെ തന്നെ പോകാനാണ് താല്പര്യം എന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പൊ എസ് ഐ ചോദിച്ചപ്പോ ഈ പൊടി കുഞ്ഞിന്റെ കാര്യമാണ്, അത് എനിക്കറിയത്തില്ല, എനിക്ക് ഈ സുധിയുടെ കൂടെയും കുഞ്ഞിന്റെ കൂടെ പോകാൻ താല്പര്യമില്ല, എനിക്ക് ഇത് എനിക്ക് ഇയാളെ മതി, ഇയാളെ കൂടെ പോവുകയാണ്,
ഈ ഈ ശാലിനി പറഞ്ഞു നമ്മുടെ നമ്മുടെ കിച്ചുമോനെ കിച്ചുവിനെ കൊണ്ടുപോകാൻ താല്പര്യമില്ല.
വേണ്ട കിച്ചുവിനെ വേണ്ട.
ഓഹ്
അങ്ങനെ അപ്പൊ സുധി അന്നേരം ഇവിടെ കാലിൽ വീണു പോലീസ് സ്റ്റേഷനിൽ വെച്ച്.
ഓഹ് my God.
ആ കാലിൽ വീണിട്ട് പറഞ്ഞു, നീ രാത്രി അവന്റെ കൂടെ പൊക്കോ, പകൽ നീ ഇങ്ങ് വാ, എന്റെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ ഇങ്ങ് വാ എന്ന് പറഞ്ഞു. പക്ഷെ അതുപോലും പുള്ളി പറഞ്ഞു,
അല്ലെ ആ ഡയലോഗ് എന്നോട് പറഞ്ഞേ, നീ രാ- രാത്രി അവൻ കാമുകന്റെ കൂടെ അങ്ങ് പൊയ്ക്കോ, ജീവിച്ചു.
അവന്റെ കൂടെ പൊക്കോ, നീ അവന്റെ കൂടെ ജീവിച്ചോ, എന്റെ കൂടെ ജീവിക്കണ്ട, അവന്റെ കൂടെ ജീവിച്ചോ, പക്ഷെ കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ നമ്മളെ കൂടെ വാ എന്ന് പറഞ്ഞപ്പോ എസ് ഐ സുധിയെ ചീത്ത പറഞ്ഞു, ഇത്രയും തറയായ ഒരു പെണ്ണിനെ നിനക്ക് വേണമെന്നാണ് ചോദിച്ചത് അന്നത്തെ എസ് ഐ.
ഓഹ് my God.
പക്ഷെ അന്നേരം അന്നേരം അവൾ പറയുന്നു എനിക്ക് അവന്റെ കൂടെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു.
ഉം
തിരിച്ച് വീട്ടിൽ വന്ന് മലയങ്കിരി തന്നെയാണ് പോലീസ് സ്റ്റേഷനും ഇവർ താമസിക്കുന്നത്. അടുത്തടുത്ത് ഏകദേശം ഒരു മുന്നൂറ് മീറ്ററേ ഉള്ളൂ പോലീസ് സ്റ്റേഷനും വീട് തമ്മിൽ.
ഉം ഉം
അപ്പൊ ഇവള് പോലീസ് എടുത്തോണ്ട് ഇവിടെ എന്തോ ഡ്രസ്സും സാധനങ്ങളൊക്കെ അവിടെ വീട്ടിൽ ഇരിപ്പുണ്ട്, അത് എടുക്കണം, അതിന് അനുവാദം വേണമെന്ന് പറഞ്ഞു.
ഉം ഉം
അങ്ങനെ ഇവൻ പറഞ്ഞെല്ലാം എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. എടുത്തോണ്ട് പോകാൻ പറഞ്ഞു. ഇവരെ എടുത്തോണ്ട് ഇറങ്ങാൻ നേരത്ത് വീണ്ടും പറഞ്ഞു, നീ അവന്റെ കൂടെ നിങ്ങൾ ഇവിടെ തന്നെ താമസിച്ചു, കുഞ്ഞിന്റെ അമ്മയായിട്ട് നീ വേണം.
ഉം.
അപ്പൊ അവർക്ക് താല്പര്യം
ആ ആ, ഈ കുഞ്ഞിന്റെ കുഞ്ഞ് കുഞ്ഞിന്റെ അമ്മയായിട്ടെങ്കിലും വേണം നിങ്ങൾ മലയൻകീഴിലേക്ക് വീട്ടിൽ തന്നെ നിങ്ങൾ രണ്ടുപേരും താമസിച്ചെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓ എന്നാ
താമസിച്ചോളാം ആ പറഞ്ഞു.
അത് കേൾക്കാതെ ഇറങ്ങി പോയപ്പോഴത്തേക്ക് വെട്ടുകത്തി എടുത്ത് രണ്ടുപേരെ വെട്ടാ ഓടിച്ചു.
ഈ കൊല്ലം സുധി ഓഹ്
ആ ഭയങ്കര സീനാ. ഞാൻ ഓടിച്ചിട്ട് പിടിച്ചില്ലെങ്കിൽ സത്യം പറഞ്ഞാൽ അന്ന് ശാലിനെ കൊന്നു കളഞ്ഞാണ്.
കൊന്നേനായിരുന്നു അല്ലേ?
ആ ഉറപ്പായിട്ട് കൊന്നേനെ. ഞാൻ പിടിച്ചു.
ഈ അത് അത് കഴിഞ്ഞ് ഈ കുഞ്ഞിനെ നിന്നെ ഒരു ചാനലിലൂടെ പറയുന്നുണ്ട്, അസീസ് നെടുമങ്ങാടാണ് കുഞ്ഞിനെ തൊട്ടിലിട്ട് നോക്കിയെന്നൊക്കെ. അതിനെപ്പറ്റി
ഈ അസീസ് നെടുമങ്ങാട് എന്റെ സമിതി കളിക്കുന്ന സമയത്താണ്, അസീസ് എന്റെ സമിതിയിലുണ്ട് ഈ സമയം.
ആ ആ
ഈ ഞങ്ങൾ യഥാർത്ഥത്തിൽ നെല്ലിക്കാട് സുരേഷ് ഞാനും കൂടെ ചേർന്നാണ് സ്റ്റേജിന്റെ ബാക്കിൽ. ഞാൻ നെല്ലിക്കാട് സുരേഷുമാണ് പാർട്ട്ണർഷിപ്പിലാണ് ഈ സമിതി.
നെല്ലിക്കാട് സുരേഷ് ഇപ്പോഴും ഉണ്ടല്ലോ,
ഇപ്പോഴുണ്ട് പുള്ളി, പക്ഷെ പാർട്ട്ണർഷിപ്പിലാണ് ഞങ്ങൾ അന്ന് സമിതി നടത്തുന്നത്.
ആ മാഗ്നറ്റോ. ഉം
അന്ന് സ്റ്റേജിന്റെ ബാക്കിൽ യഥാർത്ഥത്തിൽ ഓലക്കീർ എടുത്തിട്ട് ടവല് വിട്ട് ഈ കുഞ്ഞിനെ വെച്ചോണ്ട് ഇരിക്കുന്നത് ഞങ്ങൾ രണ്ടുപേരാ സുധി സ്കിറ്റ് കളിക്കുമ്പോൾ.
നെല്ലിക്കാട് സുരേഷും ശ്രീകാന്തും കൂടാണ്.
അതെ അതെ, കാരണം ഞാൻ കയറുമ്പോൾ സുധി നെല്ലിക്കാട് ഇരിക്കും, ഞാൻ നെല്ലിക്കാട് കയറുമ്പോൾ ഞാനിരിക്കും.
ഉം ഉം ഞാൻ ഞാൻ കേട്ട് ഞാൻ കേട്ടിട്ടുണ്ട് ആ സമയത്ത്.
കാരണം ഇവൻ എപ്പോഴാ ഉണരുന്നേ കരയുന്നതെന്ന് അറിയില്ല.
എനിക്കും ആ സമയത്ത് ട്രൂപ്പ് ഉണ്ടല്ലോ. നിങ്ങൾ ഇവൻ സ്റ്റേജിലെ സ്കിറ്റ് സ്കിറ്റ് കളിച്ചോണ്ടിരിക്കുമ്പോൾ ഇവൻ കരയുമ്പോൾ നിങ്ങൾ ഇവന്റെ വായും പൊത്തിക്കൊണ്ട് ഇറങ്ങി ഓടുമല്ലയോ?
എനിക്ക് ഞങ്ങൾക്കാണെങ്കിൽ അന്ന് ഡെയിലി അതെ സ്റ്റേജിന്റെ ബാക്കിലോട്ട് കൊണ്ടുപോകും സ്കിറ്റ് കളിക്കാതിരിക്കുമ്പോൾ കരച്ചവനെ.
കറക്റ്റ്. ഈ കുഞ്ഞെ മേഡം, ഞാൻ ഈ കുഞ്ഞ് കരയും, കരയുമ്പം ഓഡിയൻസിൽ സ്കിറ്റ് പറയുമ്പോൾ കേൾക്കുമല്ലോ.
കാരണം സുധി അന്ന്
അപ്പൊ ഈ ശ്രീകാന്ത് നെല്ലിക്കാട് സുരേഷും കൂടെ കുഞ്ഞിനെ എടുത്തോണ്ട് അവിടുന്ന് മാറിപ്പോകുന്നു.
അതെ
വളരെ സത്യസന്ധമായ കാര്യം ഈ പറയുന്നത് ശ്രീകാന്ത്. ആ പറയില്ല.
അത് കഴിഞ്ഞിട്ട് ഈ കുഞ്ഞ്, കാരണം ഞങ്ങൾക്ക് അന്ന് ശരിക്കും പ്രോഗ്രാം എല്ലാ ദിവസവും ഡബിളാ.
പിന്നെ എനിക്കറിയാം അന്ന് മുന്നൂറ് മുന്നൂറ് പേരുടെ മേളിൽ കളിച്ചല്ലേ?
എന്റെ ഏറ്റവും ടോപ്പ് കളി എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് സ്റ്റേജാണ്.
കറക്റ്റ്, ഞാൻ പറഞ്ഞല്ലോ.
ആ അപ്പം ഈ ഇത്രയും പ്രോഗ്രാം നിലം തൊടാതെ കളിച്ചോണ്ടിരിക്കുന്നത് ഈ ഇത്രയും കുഞ്ഞ് ഒരു പൊടി കുഞ്ഞിനെ നമുക്ക് ഉറക്കൊഴിഞ്ഞ് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ട് കാരണം ഞാൻ തന്നെ ശമ്പളം കൊടുത്ത് ഒരു പെങ്കൊച്ചിനെ ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി വീട്ടിൽ
ഇവിടെ ഇദ്ദേഹം പറയുന്ന കാര്യം എന്ന് വെച്ചാൽ സുധിയുടെ എല്ലാ കാര്യങ്ങളും, അതായത് ആദ്യ വിവാഹം നടത്തി കൊടുത്തതും ഇദ്ദേഹമാണെന്നും സുധി ശാലിനിയെ വിളിച്ചിറക്കി കൊണ്ടുവന്ന ശേഷം ഇവരുടെ വീട്ടിൽ താമസിപ്പിച്ചു എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ അദ്ദേഹം പറയുന്നത്. അതിനുശേഷം ഇവരുടെ കുടുംബത്തിലുണ്ടായ ആ ഒരു കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വളരെ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്.
രാത്രി നോക്കാൻ വേണ്ടിയിട്ട് ഒരു പെങ്കൊച്ചിനെ ഞങ്ങൾ
ഈ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി നാല് വർഷത്തോളം അല്ലേ?
അവര് അവരില്ലടാ, അവര് ഏതാണ്ട് ഒരു രണ്ട് ഒന്നര രണ്ട് കൊല്ലമാണ് അവർ നോക്കിയത്.
ആ രണ്ട് കൊല്ലം ഈ കുഞ്ഞിനെ വളർത്തിയ ഒരു സ്ത്രീ ഉണ്ട്. അവരിപ്പോ തിരുവല്ലയിലാണ് താമസിക്കുന്നത്. എനിക്കവരെ അറിയാം, പേര് പറയണ്ട.
ആ പേര് പറയുന്നില്ല. അവരിപ്പോ അവര് ഒരു ആർട്ടിസ്റ്റാണ്.
അവർ ആർട്ടിസ്റ്റാണ്, ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ആർട്ടിസ്റ്റാണ്.
ആ
എന്റെ എന്റെ സമിതി കലാരംഗില് അവർ പ്രോഗ്രാം കളിച്ചിട്ടുണ്ട്.
അതിന് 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 യഥാർത്ഥത്തിൽ ആ നടി കിച്ചുവിനാണ് നന്ദി പറയേണ്ടത്. കാരണം
കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ കണ്ടിട്ട് എന്നെ വിളിച്ച ആ സ്ത്രീ പൊട്ടിക്കരഞ്ഞു.
അത് ശരി,
ഷാജിക്ക, എനിക്കൊരു അവസരം ഉണ്ടാക്കി തരുമോ? ഞാൻ വളർത്തിയ കുഞ്ഞ്. അവരെന്നോട് പറഞ്ഞത്, രാത്രി സുധി പ്രോഗ്രാം മുമ്പ് ഈ കുഞ്ഞിനെ കുഞ്ഞിനെയും കൊണ്ട് ഒരു ഗാനമേള കാണാൻ പോയിട്ട് വെളുപ്പിന് മൂന്ന് മണിക്ക് നടന്ന് ആ ഭവനത്തിൽ വന്നെന്ന്. നിങ്ങളെ വാടകയ്ക്കെടുത്ത് കൊടുത്ത വീട്.
അതെ അതെ.
ആ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം. എന്നെ കണ്ട കിച്ചുവിന് തിരിച്ചറിയത്തില്ല. ആ കുഞ്ഞിനെ കുഞ്ഞിനെ വളർത്തിയ അവരാണ് യഥാർത്ഥ അമ്മ അല്ലേ?
അവര് രണ്ടു കൊല്ലത്തോളം അവര് തന്നെയാണ്. എനിക്ക് ഓർമ്മയില്ല, രണ്ടു കൊല്ലം മൂന്ന് കൊല്ലം തന്നെ.
അന്നവർ അന്നവർ വിവാഹിതയല്ലായിരുന്നു, അവരുടെ ചേച്ചി ഉണ്ടായിരുന്നു. ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ്, പേര് ഞാൻ പറയുന്നില്ല.
അതെ അതെ. ഈ ഞങ്ങൾ ഇങ്ങനെ പരിപാടിക്ക് പോകുന്ന കണ്ട ഒരു ദിവസം എന്നോട് ചോദിച്ചു, ചേട്ടാ എന്നെയും കൂടെ ഏതെങ്കിലും ഇങ്ങനെ ഇങ്ങനെ പരിപാടിക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹം വന്നു. അങ്ങനെയാണ് ഞാൻ ഉദയ എന്ന് പറയുന്ന നമ്മളെ ചന്ദ്രപേണ്ണന്റെ സമിതി, ബാലസമിതി, ആ സമിതിയിൽ ഞാൻ ഈ പുള്ളിയെ ബാല നടിയായിട്ട് ഫസ്റ്റ് അരങ്ങേറ്റം കുറിപ്പിക്കുന്നു.
ആ ഉം
അവിടുന്ന് പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ പുള്ളി കയറി അങ്ങ് പോവുകയാണ് ചെയ്തത്. ഒരു വർഷം കണ്ട് ബാല കളിച്ചിട്ടുള്ളൂ. പിന്നെ അങ്ങ് സീരിയലായി, കോമഡി ഷോ ആയി, അങ്ങനെയൊക്കെ അങ്ങ് പുള്ളി അങ്ങ് പോയി.
ഉം
അത് കഴിഞ്ഞതിന് ശേഷം ഇവര് മാറി മാറിയതിനു ശേഷം സുധി എന്റെ സമിതിയിൽ ആറ് കൊല്ലം കളിച്ചു.
ഉം
ഈ കിച്ചു സത്യസന്ധമായിട്ട് പറഞ്ഞ എന്റെ സമിതിയിലെ കർട്ടന്റെ കയറെടുത്ത് എറിഞ്ഞു കൊടുക്കുമായിരുന്നു സ്റ്റേജിൽ.
ഈ കിച്ചു ഉം ഉം ഇത് കിച്ചു കിച്ചു
ഈ കിച്ചു കുഞ്ഞിലെ അങ്ങനെയൊക്കെ കിച്ചുനത് കിച്ചു.
ഇന്നും ഓർമ്മയുണ്ടാവും.
കിച്ചു ഇത് കിച്ചു ഇത് കാണുന്നുണ്ടെങ്കിൽ കിച്ചു കിച്ചുമോൻ ഒരു കാര്യം മനസ്സിലാക്കണം. കിച്ചുമോനെ
ഇനി അടുത്ത അടുത്ത ഒരു കഥയും കൂടെ ഞാൻ പറയാം. എന്റെ കാറിന് ഫ്രണ്ടിലിരുത്തി ഞാൻ കിച്ചനെ കൊണ്ട് പോകുമ്പം കിച്ചുവിന് സ്റ്റിയറിംഗ് കൊടുക്കുന്ന ഞാനാണ് ആദ്യമായിട്ട് കാറിന് ഫ്രണ്ടിൽ ഇരുത്തി.
ഫ്രണ്ട് ഇരുത്തി. ഇതിനകത്ത് വേറെ സംഭവം ഞാൻ പറഞ്ഞോട്ടെ.
ആ
ഈ കിച്ചു ആദ്യമായിട്ട് കാർ ഓടിക്കുന്ന സമയത്ത് അളിയനെ വീഡിയോ കോൾ വഴി കൊല്ലസുതി കാണിച്ച സംഭവം എനിക്കറിയാം
ആ സുധി എന്നെ കിച്ചുവും സുധിയും കൂടെ ഇവൻ കാറ് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നത് സുധി എന്നെ കണ്ടാ നീയാണ് ഗുരുതാ കണ്ടോടാ, നിന്റെ നിന്റെ മോനെന്നാണ് പറഞ്ഞത്, നിന്റെ മോൻ ദാ വണ്ടി ഓടിക്കുന്ന കണ്ടോടാന്ന് വെച്ച്. ഇപ്പൊ ഇയാൾ ഈ മരിക്കുന്നതിന് ഒരു അഞ്ച് ദിവസം ആറ് ദിവസം മുന്നേ എന്തോ ആണെന്ന് തോന്നുന്നു.
ആണല്ലോ.
ആ എനിക്ക് ഒരാഴ്ചയാണോ ഒരു മാസം എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പോഴും എന്റെ ഇത് കിടപ്പുണ്ട്.
അപ്പൊ കിച്ചു ഇത് കണ്ടോണ്ടിരിക്കുകയാണെങ്കിൽ കിച്ചു ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഞാൻ അളിയനെ കിച്ചുവിന്റെ നമ്പർ ഇട്ട് തരാം, ഒന്ന് വിളിക്കണം.
ആ ഇനി ഇപ്പൊ പിന്നീട് അതിനുശേഷം സുധി എന്റെ സമിതിയിൽ നിന്ന് മാറുന്നു മാറുന്നല്ല ഇവരങ്ങ് മാറിയതിനു ശേഷം സുധി കുഞ്ഞിനെയും കൊണ്ട് കൊല്ലത്ത് പോയി.
പിന്നെ കൊല്ലത്ത് പോയി.
കൊല്ലത്ത് പോവുകയാണ്.
അപ്പൊ ഈ വീണയെ പരിചയപ്പെടുന്ന എപ്പോഴാ?
വീണയുടെ വീണ ഇങ്ങനെ സുധി വീണ്ടും ഒരു വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞാൽ അന്ന് എനിക്ക് കല്യാണത്തിന് മുമ്പ് വേണ്ടി, കാരണം ആ സമയത്ത് എനിക്ക് ഭയങ്കര തിരക്കുള്ള സമയം.
ഉം
ഞാൻ രണ്ട് സമിതി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ഉം
അന്ന് എനിക്ക് സുധിയുടെ രണ്ടാമത് കല്യാണം കഴിക്കാൻ പോണു എന്ന് പറഞ്ഞു. കാരണം ഇത് ഒരു കല്യാണം കഴിഞ്ഞൊരു കൊച്ചുണ്ട്, രണ്ടാമത് ഇങ്ങനെയൊക്കെ വിളിച്ചോണ്ട് വരാൻ പോകുന്നത് രജിസ്റ്റർ മാരേജ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അതിന് ഒരു വിലയല്ലേ കൊടുക്കുള്ളൂ.
ആ കൊച്ചിന്റെ പേര് വീണയെന്നല്ല, ശിഖ എന്നാ പേര് അന്ന്.
ശിഖ എന്നാണ് ഞാൻ പറഞ്ഞുതരാം. ആ ഇവരെ കല്യാണം കഴിഞ്ഞ് രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് പരിപാടിയുണ്ട്. കൊല്ലം പാട്ടത്തിക്കാവിലാണ് പരിപാടി.
ആ ആ
പാട്ടത്തിക്കാവ് ക്ഷേത്രത്തിൽ പരിപാടിക്ക് സുധിയും ഈ വീണ ഇപ്പോഴത്തെ വീണ എന്ന് പറയുന്ന ശിഖയും കൂടെ വരികയാണ്.
വരികയാണ്.
വന്നിട്ട് എൻ്റെ അടുത്ത് ഇതാണ് എന്റെ ഭാര്യ, എന്റെ കുഞ്ഞിനെ നോക്കാൻ വേണ്ടി ഞാൻ കെട്ടിയതാണ് അളിയാന്ന് പറഞ്ഞു.
ഉം ഉം ഉം
കിച്ചുവും കൂടെ ഉണ്ട്, കിച്ചു അന്ന് കൂടെ ഉണ്ട്. അതിനുശേഷം സ്റ്റേജ് പരിപാടി എല്ലാം കഴിഞ്ഞ് പോകുന്നു. അന്ന് ഞാൻ ശിഖയോട് ചോദിച്ചപ്പോൾ അവൾ എന്താ പഠിക്കല്ലേ, അങ്ങനെ എന്തോ ഒരു എന്തോ കോഴ്സ് വലിയൊരു കോഴ്സ് എന്താ പഠിക്കുന്നെന്നാണ് ശിഖ എന്ന് എന്നോട് പറഞ്ഞത്.
ഉം ഉം
അതിനുശേഷം ആ വർഷം കഴിഞ്ഞ ശേഷം സുധി എന്റെ സമിതിയിൽ നിന്ന് മാറുന്നു.
ഉം
പിറ്റേ വർഷം സാബു പ്ലാങ്കവിളയും ടീമും എല്ലാം കൂടെ കയറും. അങ്ങനെ നമ്മളിങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കളിക്കുമല്ലോ.
ഉം ഉം
അങ്ങനെ അത് കഴിഞ്ഞ ശേഷമാണ് ഈ കോമഡി സ്റ്റാറിലേക്ക് പോകുന്നത്.
അല്ല, പിന്നെ കോമഡി ഫെസ്റ്റ് ഫെസ്റ്റിവൽ
അല്ല, അതിനു മുമ്പ് എന്റെ സമിതി സോറി എന്റെ സമിതി കളിക്കുന്ന സമയത്താണ് കോമഡി സ്റ്റാർ ഉള്ളത്.
ആ ആ സമിതിയിലുള്ളത് ഈ വീണ ഈ ശിഖയൊക്കെ അതിന് കോമഡി അതിനോട് സ്കിറ്റ് കളിക്കാൻ വരുമായിരുന്നു.
ആ ആ അതെ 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 അതിനു മുമ്പെയാണ് വരുന്നത്. ഞാൻ അങ്ങനെയാണ്.
സപ്പോർട്ടിംഗ് ആർട്ടിസ്റ്റ് ആയിട്ടായിരുന്നു അല്ലയോ?
അതെ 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 അവരൊക്കെ ഞാൻ ആ സമയത്ത് കോമഡി സ്റ്റാറിലൊന്നും വന്നിട്ടില്ല.
ഉം
ഞാൻ സീസൺ ടു സീസൺ ത്രീ ആണ് ഞാൻ കളിക്കുന്നത്.
സീസൺ ടൂവിലും സീസൺ ത്രീയിലും കോമഡി സ്റ്റാർസിൻ്റെ അകത്ത് മെയിൻ ആർട്ടിസ്റ്റാണ് ഇപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകാന്ത്.
ഞാൻ അതിനകത്തുണ്ടായിരുന്നു.
ഉം
അതിനുശേഷം പിന്നെ ഞാൻ അറിയുന്നത് ഇവര് തമ്മിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളായി ഇവര് തമ്മിൽ പിരിഞ്ഞു എന്നുള്ളതാണ്.
അവര് ബന്ധങ്ങളുണ്ടായി പിരിയാനുള്ള കാരണം ഇപ്പം ആ
പിന്നെ അതറിയുന്നു, ഞാൻ പിന്നെ അതറിഞ്ഞു ഈ ഇപ്പോഴത്തെ നമ്മളെ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന സുധിയുടെ വൈഫ്.
ആ സൂപ്പർ സ്റ്റാർ ആ രേഷ്മ തങ്കച്ചന്റെ പിന്നെ ചാറ്റ് ചെയ്യുന്നൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കേട്ടിട്ടുണ്ട്, കേട്ട കാര്യം.
അതെ, ഞാൻ കേട്ടില്ല, നമ്മൾ കാണാത്ത കാര്യം നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആ അതിപ്പോ അങ്ങനെ ആ കുടുംബജീവിതം പിന്നെ പിന്നെ ഈ ശിഖയുടെ കുടുംബജീവിതം തകർന്നതിന് ശേഷം ആണ് ആരെ കല്യാണം കഴിക്കുന്നത്?
ഇനി ഇതിനകത്ത് വേറെ വേറെ ഒരു സത്യസന്ധമായ ഒരു കാര്യം ഞാൻ പറയുകയാണെങ്കിൽ സുധിയുടെ മരണം, ഞാനിപ്പം നമ്മളെ ആൾ കേരള മിമിക്രി അസോസിയേഷൻ സൗത്ത് കേരളയുടെ ട്രഷററാണ്, ട്രിവാൻഡ്രം മാസ്കിന്റെ മാസ്കിന്റെ ട്രഷററാണ് ഞാൻ.
ആ ഉം മാസ്കിന്റെ മാസ്കിന്റെ ഉം ഉം
സുധി വലി ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് ഞാൻ തന്നെയാണ് ഇരിക്കുന്നത്.
ഉം
അപ്പം സുധിയുടെ മരണം നടന്നു, ബോഡി കൊല്ലത്തേക്ക് വിട്ടു തരില്ല എന്നൊരു തീരുമാനം വന്നു.
ആ ആ
പുള്ളിയുടെ ബോഡി ഇങ്ങോട്ട് തരൂല.
ആ
അമ്മയും സഹോദരനും കാണാനുള്ളവർ ഇവിടുന്ന് അവർ കാറ് വിട്ടു തരാം, കോട്ടയത്തേക്ക് ചെല്ലാനായിട്ട് ഞങ്ങളെ വിളിച്ച് പറയും.
ആ ആ ആ
അപ്പം ആദ്യമേ നമ്മളെ സുഹൃത്തുക്കളെന്ന നിലയിൽ വിളിച്ചു.
ആ
പിന്നെ മാസ്കിന്റെ അധികാരം ഉപയോഗിച്ച് ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു ബോഡി കൊല്ലത്ത് കിട്ടണം, വെക്കണം.
കൊല്ലത്ത് വെക്കണം. അല്ല, സുധിയുടെ ആഗ്രഹം കൊല്ലത്ത് അടക്കണമെന്നാണ്. കൊല്ലംകാരനാണല്ലോ സുധി.
സുധി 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 മതം മാറിയെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല.
ആ, മതം മാറി ഇനിയിപ്പോ നമുക്ക് മാമോദിസ മുഖ്യ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇനി ചോദിക്കണമല്ലോ.
അതൊക്കെ ഇനി അവർ അതൊക്കെ അവരെ വീട്ടുകാർ ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കട്ടെ.
അതെ അതെ അതെ.
ഏ നമുക്ക് ഇതുമായിട്ട് ബന്ധമില്ല. പിന്നെ ഇനി ഒരു കാര്യം ഞാൻ പറയാം. പിന്നെ ബോഡി വിട്ടു തരില്ല എന്നും പറഞ്ഞ് ഭയങ്കരമായ രീതിയിലുള്ള സംസാരം ഞാനുമായിട്ട് ഏതാണ്ട് ശ്രീകണ്ഠ സാർ സംസാരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആ
പിന്നെ അവിടുത്തെ രാജേഷ് പാണാവള്ളി,
ആ അല്ല, ബോഡി ബോഡി കൊല്ലത്തോട്ട് കൊണ്ടുവന്നല്ലോ.
അത് കൊണ്ടുവരാൻ കാരണം ഞങ്ങളാണ്.
ആ, സുരേഷ് ഗോപിയൊക്കെ ഇടപെട്ടായിരുന്നല്ലേ?
ഇല്ലില്ലേ, പറഞ്ഞു തരാം.
അല്ല, ഇടപെട്ടു ഇടപെട്ടു ഇടപെട്ടു.
ഇവർ ഇവർക്ക് ഞങ്ങൾ വാക്ക് കൊടുത്തു. ഞാനാണ് എന്റെ ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്.
ആ,
ഒരു മണിക്കൂർ സുധിയുടെ വീട്ടിൽ ബോഡി വെക്കും. പക്ഷെ
ഒരു മണിക്കൂർ സുധിയുടെ ബോഡി വീട്ടിൽ വെക്കാനായിട്ട് ഇടപെട്ട വ്യക്തിയാണ് നമ്മളോട് സംസാരിക്കുന്നത്, ശ്രീകാന്ത്.
ഞാനുമായിട്ട് സംസാരിച്ചു. അപ്പൊ ഇവര് പറഞ്ഞു ഗ്യാരണ്ടി, കാരണം ഇവിടെ വന്നിട്ട് തിരിച്ച് ബോഡി കൊണ്ടുപോയില്ലെങ്കിലോ, തിരിച്ച് അവർ കൊടുത്തില്ലെങ്കിലോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇവർക്കുണ്ടായിരുന്നു.
ആ ആ ആ
ഭയങ്കരമായ കൺഫ്യൂഷൻ ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അങ്ങനെ ഒന്നും സംഭവിക്കില്ല, തള്ളക്ക് യാത്ര ചെയ്യാൻ പറ്റത്തില്ല, ബോഡി ഇവിടെ കൊണ്ടുവരണം. അപ്പൊ ഇവർ തരൂല്ല എന്ന് പറഞ്ഞു. ഞാൻ സുധിയുടെ ചേട്ടനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കൊല്ലം സി എ ഓഫീസിൽ കേസ് ഫയൽ ചെയ്തു.
ആ
വൈകുന്നേരം മൂന്നര മണിക്ക് അങ്ങോട്ടാണ് കേസ് ഫയൽ ചെയ്യുന്നത്.
ഉം
ഇവിടെ നിന്നും വിളി പോകുന്നു. ഇതിനിടയ്ക്ക് പലരും വിളിക്കുന്നുണ്ട്. പല രീതിയിലും വിളിക്കുമ്പോൾ എനിക്ക് കോൾ വരുന്നു, ചേട്ടാ നിങ്ങളുടെ ഗ്യാരണ്ടി പ്രകാരം ഞങ്ങൾ ബോഡി അവിടെ കൊണ്ടുവരും, ഒരു മണിക്കൂർ കൊല്ലത്ത് വെക്കും, പക്ഷെ ഒരു അലിഗേഷനും ഉണ്ടാക്കാതെ ബോഡി തിരിച്ചു തരണം.
ഉം ആ
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പോൾ എടുത്തു നോക്കുകയാണെങ്കിൽ രേണു സുധി, കൊല്ലം സുധി, എവിടെ നോക്കിയാലും ഒരു സുധിയും ഉണ്ട്, ഒരു രേണു ഉണ്ട്. ഇവരെ കൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ പൊറുതി മുട്ടി എന്ന് വേണം പറയല്ലേ. ശരിക്കും ഈ ഒരു രേണു തന്നെയാണ് ഇവരുടെ ഈ ഒരു ഫാമിലി ലൈഫ് ഇത്തരത്തിൽ ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയില്ല അല്ലേ. എത്രയോ കലാകാരന്മാരെ അറിയാലേ, അതായത് നമ്മുടെ കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ, കലാഭവൻ മണി ചേട്ടന്റെ ഭാര്യ, ഇവരൊക്കെ ഇത്തരത്തിൽ നമ്മൾ എന്തെങ്കിലും ഒരു അലിഗേഷൻ പിന്നീട് കേൾക്കുന്നുണ്ടോ?
ഞാൻ പറഞ്ഞു ഗ്യാരണ്ടി ഉറപ്പായിട്ട് തരാം. അങ്ങനെ തീരുമാനിച്ചതിന് ശേഷമാണ് ബോഡി അവിടുന്ന് ഇവിടെ വരുന്നത്. ഇവിടെ വന്ന് ഒരു മണിക്കൂറായപ്പോൾ അവരെന്നെ അടുത്ത് ചോദിച്ചു, എടുക്കട്ടെ എടുക്കട്ടെ. ഞാൻ ഒരു പത്ത് മിനിറ്റ് എന്തായാലും നിങ്ങൾ ഇവിടെ അവിടെ കൊണ്ടു ചെന്നാൽ ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
അതെ.
പന്ത്രണ്ടര മണി കഴിഞ്ഞിട്ടാണ് ബോഡി ഇവിടെ കൊണ്ടുവരുന്നത് രാത്രി.
ആ ആ
അപ്പം ഞങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ എന്നെ ശിഖ വിളിക്കുന്നു, ചേട്ടാ എനിക്ക് ചേട്ടനെ കാണണം, ബോഡി കാണണം, ഞാൻ വന്ന പ്രശ്നം.
ഉം
ഞാൻ എന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല, നീ നിനക്ക് ഇവിടെ ആരും പെണ്ണ് കാണുന്നില്ലേ, അതുപോലെ നീ വന്ന് കാണും.
ആ
അത് അവരെ കാരണം ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയി ഡിവോഴ്സ് ആയതല്ലേ, അവരുടെ ആരെ
ആരാ ഈ ഈ ഈ ഇപ്പം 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 രംഗത്ത് വന്നിരിക്കുന്ന ശിഖ, വീണ വീണ ആ
ശിഖ വീണ എന്നെ വിളിച്ച് ചോദിക്കുന്നു. ഞാൻ പറയും ധൈര്യമായിട്ട് ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, നീ വന്ന് കാണും, കണ്ടിട്ട് പോകും, നീ എന്തായാലും ഒന്നുമില്ലല്ലോ, അവന്റെ കൂടെ കുറെ നാൾ ജീവിച്ചല്ലേ.
ആ
അങ്ങനെ വന്നു ഈ പുള്ളിക്കാരത്തി വന്നു. പക്ഷെ വീട്ടുകാർ എല്ലാവർക്കും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇവിടെ വന്ന് കുറെ നേരം അവിടെ ഉണ്ടായിരുന്നു, കുറെ നേരം ഇരുന്ന് കരയുന്നതൊക്കെ കണ്ടു. പിന്നെ ഇവിടെ പോയത് ഞാൻ കണ്ടില്ല.
അല്ല, അവർ അമ്മ, സുധിയുടെ അമ്മ വീണയോട് പറഞ്ഞ ഇന്റർവ്യൂ കണ്ടതാ.
ആ
വീണയോട് പറഞ്ഞ നിനക്ക് നിനക്ക് സമാധാനമായില്ലോടി എന്ന് ചോദിച്ചത്.
ആ അതൊന്നും ഞാൻ കണ്ടില്ല.
അപ്പൊ നിനക്ക് സമാധാനമായില്ലെന്ന് ചോദിച്ചാൽ നിന്റെ കൂടെ പിന്നെ സുധി ഉണ്ടായിരുന്നെങ്കിൽ മരിക്കത്തില്ലെന്നായിരിക്കും അവർ ഉദ്ദേശിച്ച് പറയും.
കാരണം
അതുമല്ല, സുധിയുടെ ഒരു അനിയൻ മുമ്പ് മരണപ്പെട്ടതല്ലേ?
അതെ അതെ
സുധീർ അച്ഛന് മരണ അച്ഛനെ തഹസീൽ എന്തോ താലൂക്കിലെ ഉദ്യോഗസ്ഥനായിരുന്നു, ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു, ഗവൺമെന്റ് സർക്കാർ ജീവനക്കാരനായിരുന്നു.
ആ അങ്ങനെ ഗവൺമെന്റ് ജോലി ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ അതെ.
ഉം.
അങ്ങനെ ഈ ഇതിന് ശേഷം ഞങ്ങള് ബോഡി ഒരു ഒന്നേകാൽ മണിക്കൂർ നമ്മൾ ഇവിടെ വെച്ചു. അവസാനം ആൾക്കാരെല്ലാം വന്നോണ്ടിരിക്കും. ഒന്നേകാൽ മണിക്കൂർ വെക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റാർ മാജിക്കിനകത്ത് ഒരു പയ്യൻ അതിനെ കൂടെ കളിച്ചോണ്ടിരിക്കുന്ന ഒരു പയ്യൻ വന്നോണ്ടിരിക്കണേ ഉള്ളൂ.
ആ ആ
പുള്ളി ആ സമയത്ത് ചവറ എത്തിയിട്ടേ ഉള്ളൂ.
ആ അപ്പൊ പിന്നെ അവൻ വന്ന് കണ്ടോ?
ചവറ കൊല്ലത്ത് അവിടെ കരുനാഗപ്പള്ളി അവിടെ എത്തിയതേ ഉള്ളൂ.
ഉം
അങ്ങനെ പുള്ളിക്ക് വേണ്ടിയിട്ടാണ് ആ ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്തത്.
മനസ്സിലായി.
അതിനുശേഷം ഞാൻ തന്നെ പറഞ്ഞു ശരി എടുക്കാൻ പോകണം, ആരും പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് പറഞ്ഞു. ആരും ഒരൊറ്റ അക്ഷരം നമ്മളെ എം സുഹൃത്തുക്കൾ ഒരുപാട് പേര് അവിടെ തടയാനുണ്ടായിരുന്നു ഈ കൊടുക്കില്ല.
ഉം ഉം
കാരണം സുധി മതം മാറിയിട്ടില്ല എന്നുള്ള കാര്യം വീട്ടുകാർക്കറിയാം, പള്ളിയിലടക്കം.
ഉം
പിന്നെ അവരെ വീട്ടുകാരും പറഞ്ഞു വേണ്ട, അങ്ങനെ ഒരു പ്രശ്നത്തിന് പോകണ്ട, അങ്ങ് പോകട്ടെ. ഇവരെ പള്ളിയിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഈ സമയത്ത്, അതായത് ഇങ്ങോട്ട് ബോഡി കൊണ്ട് തരുന്നതിന് സമയത്ത് ആ വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്.
ആ വിളിച്ചിട്ടുണ്ടായിരുന്നില്ലയോ?
ആരൊക്കെയോ എൻ്റെ അടുത്ത് സംസാരിച്ചു, എനിക്ക് ആരെ പേരൊന്നും അറിയില്ല.
ഉം മനസ്സിലായി.
ഒരുപാട് പേര്. ഞാൻ ഏതാണ്ട് മൂന്ന് മണി തൊട്ട്
ആ അടക്കം ചെയ്ത ആ അടക്കം ചെയ്ത പള്ളിയിലച്ഛനിപ്പം ജയിലില്ല.
ആ പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു.
ആ ബിഷപ്പ് ജയിലില്ല ഇപ്പം. അതൊരു ബിഷപ്പായിരുന്നു.
ആണല്ലേ? ആ ആ ആ ഈ ബിഷപ്പ് തന്നെ, ബിഷപ്പ് ബിഷപ്പിന്റെ അടുത്താണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്.
ഏ ആ എന്തോ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ഇപ്പം ജയിലില്ല.
ബോഡി ബോഡി കൊല്ലത്തുനിന്ന് എറണാകുളത്ത് നിന്ന് ബോഡി നേരെ കോട്ടയത്തേക്ക് കൊണ്ടുപോകുന്ന ആരാണോ അയാൾ സമാധാനം പറയിപ്പിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞു.
ഓ
കഴിഞ്ഞ വർഷം ഈ രേണു സുധി കളിക്കുന്ന സതീഷ് സംഗമിത്ര എന്ന് പറയുന്നത് നമ്മളെ അടുത്ത സുഹൃത്താണ്.
ആ ആ കൊച്ചിൻ കൊച്ചിൻ സംഘം എത്രയുടെ?
പുള്ളിയുടെ നാടകം അവിടെ ഉണ്ടായിരുന്നു. കോച്ചി സംഗമിത്രയുടെ നാടകം അവിടെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ ഇതിനകത്ത് ഇവള് കളിക്കുന്നുണ്ട്. ഞാൻ നമ്മളെ എന്തായാലും വർഷങ്ങളായിട്ടുള്ള ഒരാളാണ്, എന്താ എന്തായാലും എന്നെ ഒക്കെ നന്നായിട്ട് അറിയാമായിരിക്കും, നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ആ
ഞാൻ ആ ഒരു രീതിയിൽ ഈ പുള്ളിയെടുക്ക ചെന്നു. ഞാൻ പറഞ്ഞ സുധിയുടെ ഫ്രണ്ട് ശ്രീകാന്താണ്. എന്നെ കണ്ട ഭാവം ഓ ഇങ്ങനെ കൈ ഓ ഞാനിങ്ങനെ ചമ്മി പോയി. സത്യസന്ധമായിട്ട് ഞാൻ ചമ്മി.
കഷ്ട. അതല്ല, ഇന്ന് കേരളത്തിലെ മെഗാ ഷോ കൊണ്ടുവന്ന ശ്രീകാന്തിനെ അറിയത്തില്ലെന്നുള്ള രീതിയിൽ പോയപ്പോൾ അതിന് വിഷമമുണ്ടായി, ഫീലിങ്സ്.
അവൾ അറിയത്തില്ല എന്ന് പറഞ്ഞില്ല. ആ ഇല്ല, നമ്മളെ സാധാരണ വരുന്നതാണ്. കാരണം ഇവരെ കൂടെ ഇവര് വരുന്നിടത്തെല്ലാം അഞ്ചും ആറും ക്യാമറകളുണ്ട്.
ഓ ഓ ഓ ഓ
സോഷ്യൽ മീഡിയ പെണ്ണും ആണും എല്ലാം ഇവരെ പുറകെ ഇരിക്കണം. ഇപ്പൊ ഇവർക്ക് എന്തോ
അത് ഇവരുടെ പി ആർ വർക്ക് ചെയ്യുന്ന ചെറിയ കുറച്ച് ചാനലുകളേ ഉള്ളൂ.
ആ ഇവരുടെ പുറത്ത് അന്ന് മൂന്നോ നാലോ പേര് ക്യാമറയും കൊണ്ടൊക്കെ ഷൂട്ടുമായിട്ട് ഇവളങ്ങ് ഇറങ്ങി അങ്ങോട്ടങ്ങ് പോകുന്നു.
ആ
ഇപ്പം മറ്റേ ഇവര് വിചാരിച്ചാലും സെൽഫി എടുക്കാൻ അങ്ങനെ ചെന്നേന്ന് വിചാരിച്ചാണുമായിരിക്കും.
അവതാരികയ്ക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ട്, ചോദിച്ചു കൊടുത്തോട്ടെ.
ആ ആ നമസ്കാരം.
ഹലോ, നമസ്കാരം. ഇപ്പോ വീണ ഒരു ഇന്റർവ്യൂ കൊടുത്തിരുന്നൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവുമല്ലോ.
ആ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
വീണ പറയുന്ന കാര്യങ്ങളൊക്കെ ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങളാണോ?
തീർച്ചയായിട്ടും ജെനുവിൻ ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അത്
കാരണം വിവാഹം കഴിച്ചു എന്ന് പറയുന്നത് സത്യസന്ധമായ കാര്യമാണ്.
അവരുടെ ബന്ധം തകരാൻ കാരണമായത് രേണുസുധി ആയിരുന്നോ?
അത് ക്ലാരിറ്റി എനിക്കില്ല. ഇനി ഒന്നുകൂടെ പറയാം, ഈ വീണയെ കല്യാണം കഴിച്ചതിന് ശേഷം, കാരണം ഈ സ്റ്റാർ ഈ കോമഡി സ്റ്റാറിലൂടെ സുധി അങ്ങ് ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടുകയാണ്.
അതെ.
പിന്നെ അവിടുന്ന് അങ്ങ് നേരെ അങ്ങ് എറണാകുളത്ത് സമിതികളിൽ പിന്നെ കളിക്കുന്നില്ല.
ആ
പിന്നെ പുള്ളി മെഗാ ഷോകൾ മാത്രം, ഞാൻ ഇപ്പൊ ഗസ്റ്റായിട്ട് വിളിക്കുകയാണെങ്കിൽ വരും എന്നുള്ള രീതി മാത്രമായി. പിന്നെ എറണാകുളത്ത് അങ്ങ് എന്താ പറയുക ചാനലിലേക്ക് അങ്ങ് പോവുകയാണ് ചെയ്തത്.
ഉം.
ആ അതിനുശേഷം പിന്നെ സുധി ഞാനുമായിട്ട് യഥാർത്ഥത്തിൽ എന്താ വല്ല വല്ലപ്പോഴുമുള്ള ഫോൺ കോൾ മാത്രമേ ഉള്ളൂ. ഇവരുടെ ജീവിത കഥകൾ എനിക്കറിയാൻ കഴിഞ്ഞില്ല. പിന്നീട് ഞാൻ അറിയുന്നത് ഈ വീണയും ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു തെറ്റിപ്പിരിഞ്ഞു അതിന് കാരണം ഈ പുള്ളിയുടെ അവിഹിത ബന്ധമാണെന്ന് ഒരു കഥ വെളിയിൽ വന്നത്.
ആ
സത്യസന്ധമാണോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല.
ഓ
ഇത്രയാണ് അതിന്റെ ഇപ്പോഴത്തെ ഇപ്പൊ ഞാനിപ്പോ പുള്ളി ചാനലിലൂടെ പറഞ്ഞത് ഈ ആളാണെന്നാണ് പറഞ്ഞത്. അപ്പൊ എനിക്ക് അന്നത്തെ ആ കഥ ഇദ്ദേഹത്തിനെ വെച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് തോന്നുന്നു.
ഈ രേണുവിനെ കുറിച്ച് സുധി എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ, പൊന്നു മോനെ കിച്ചുവിനെ പൊന്നു പോലെ നോക്കും, അതും എനിക്ക് ഉറപ്പുണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ഉം.
അപ്പൊ കിച്ചുവിനും ഇങ്ങനെ വീണ എന്ന് പറയുന്ന ഒരു ഭാര്യ ഉള്ളതായിട്ട് കിച്ചുവിനും അറിവുണ്ടായിരുന്നല്ലേ?
തീർച്ചയായിട്ടും അറിയണം, അറിയാതിരിക്കാനില്ല. ഒരു ഒരുവിധം ഏകദേശം കുറച്ച് പരിവായതിനു ശേഷമാണല്ലോ ഈ കല്യാണം നടന്നത്.
സുധിച്ചേട്ടന്റെ ആദ്യ ഭാര്യ ആ, പുള്ളിക്കാരത്തി പിണങ്ങി വേറൊരാളുമായിട്ടുള്ള റിലേഷന്റെ പുറത്ത് പോകുന്നതാണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അതിനുശേഷം ആ, പുള്ളിക്കാരത്തി ആത്മഹത്യ ചെയ്തിരുന്നല്ലേ?
ആ പുള്ളി രണ്ടാമത് ഈ ഈ ഇതുപോലെ തന്നെ സുധിക്കൊരു കുഞ്ഞിനെ കൊടുത്തതുപോലെ ആ പുള്ളിക്ക് ഒരു കുഞ്ഞിനെ കൊടുത്തിട്ടാണ് അവർ ആത്മഹത്യ ചെയ്തത്.
ഓ ഓ ശരി, ഓക്കെ.
അതിനകത്ത് ഒരു മകനുണ്ട്.
ഒരു ആത്മഹത്യ ചെയ്യാൻ കാരണം എന്താ?
അത് എന്തുകൊണ്ടായിരുന്നു കാരണം എന്ന് അറിവുണ്ടോ?
ഏ, അവര് രണ്ടുപേരും ഡാൻസേഴ്സ് ആണ്.
ആ
ആം, എന്തൊക്കെയോ ഫാമിലി പ്രോബ്ലം. സത്യം പറഞ്ഞാൽ അവരെ ഫാമിലിയോട് നമ്മൾ ചകഞ്ഞ് നോക്കിയിട്ടില്ല. ഇവരെ പ്രശ്നങ്ങൾ എന്താണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല.
ഓക്കെ.
പിന്നെ തമിഴ്നാട്ടിൽ അറിയപ്പെടുന്ന താരങ്ങളായിരുന്നു ഇവര്.
അല്ല, ആദ്യ ഭാര്യയെ പറ്റി മോശം പറഞ്ഞു ശാലിനിയല്ലേ സുധി?
ആ
നമ്മൾ ഇന്ന് കേരളത്തിൽ കൊല്ലം സുധിയെ അറിയപ്പെടുന്നത് പോലെ ഈ ശാലിനി തരംഗമായിരുന്നു.
ആ ഉം ഉം ഉം.
ശാലിനിയുടെ കൂടെ ഡാൻസിന് വേണ്ടി കമ്മിറ്റിക്കാർ കൂടി നടക്കുമായിരുന്നു.
ഓ
അത്രയ്ക്ക് ഫേമസ് ആയിരുന്നു ഇവര്.
ഉം. അപ്പോ കിച്ചുവിനെ പിന്നീട് എപ്പോഴെങ്കിലും അവര് ഏഹ്, തിരിച്ചു വിളിക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശ്രമം?
അപ്പൊ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. കിച്ചുവിനെ പോയി കാണുമായിരുന്നു,
വീണ കൊണ്ട് കാണിക്കുമായിരുന്നു.
കിച്ചുവിനൊക്കെ പോയി കാണുന്നുണ്ടായിരുന്നു.
വീണ ആ, ക- കിച്ചുവിനെ കാണിക്കാറുണ്ടായിരുന്നല്ലേ ശാലിനിനെ?
ഈ ഇവര് സുധിയായിട്ട് വീണ്ടും ഈ ശാലിനി അടുക്കുകയും സംസാരിക്കുകയും പൈസ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓ, ആ, അതായത് വീണേനെ കല്യാണം കഴിഞ്ഞ സമയത്ത്.
ആ സമയം കഴിച്ചതിന് ശേഷം അവിടെയാണ് ഇവര് തമ്മിൽ വീണ്ടും പൊട്ടിത്തെറി ഉണ്ടാവുന്നത്.
ഓക്കെ. വീണ ആ, സുധിയുടെ കുടുംബത്തിൽ തന്നെയായിരുന്നോ കല്യാണം കഴിഞ്ഞതിന് ശേഷം നിന്നിരുന്നത്?
ഇല്ല, അവര് വേറെ വീട്, ഒരു കൊല്ല കോളയത്തോട്ടിലൊരു വീട് ഇവർക്കുണ്ടായിരുന്നു.
ഓക്കെ.
ആ വീട്ടിലാണ് ഇവർ നിന്നത്.
അപ്പോൾ നമ്മുടെ കൊല്ലം സുധിയുടെ ആ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളുടെ ഒരു ക്ലിയർ കട്ട് കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് ഈ ഒരു ഓഡിയോയിൽ നിന്ന് മനസ്സിലായതല്ലേ. ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ഈ രേണു സുധിയെ കുറിച്ചും അല്ലെങ്കിൽ കൊല്ലം സുധിയെ കുറിച്ചും അറിയേണ്ട കാര്യങ്ങളെല്ലാം ഇതിൽ വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇനി ഇതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇവരുടെ ഓഡിയോ ക്ലിപ്പിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് വീണ എന്ന് പറയുന്ന, അതായത് വീണ ശിഖ, ഇവർ തന്നെ രണ്ടും ഒരാൾ തന്നെയാണ്. വീണ എന്ന് പറയുന്ന ആ അവര് കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയായിരുന്നു. അവർ പറഞ്ഞ ഓരോ കാര്യങ്ങളും സത്യമാണെന്ന് നമുക്ക് ഈ ഒരു ഓഡിയോയിൽ നിന്ന് തന്നെ മനസ്സിലാകാം. അതുപോലെ തന്നെ രേണു സുധി പറഞ്ഞ കാര്യങ്ങളെല്ലാം നുണയാണെന്നുള്ള കാര്യവും മനസ്സിലായല്ലോ. അപ്പൊ ഇതോടുകൂടി കൊല്ലം സുധി എന്ന് പറയുന്ന ആ കലാകാരന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു കഥ കഥ തന്നെ പറയാം. കഥ കഥയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഒരു എപ്പിസോഡ് ഒരു ഒരു എപ്പിസോഡ് കൊണ്ട് തീരുന്നില്ലല്ലോ, ഓരോ എപ്പിസോഡായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഏകദേശം മലയാളികൾക്ക് ഇപ്പൊ മനസ്സിലായിക്കാളും രേണു സുധി ആരാണ് എന്നുള്ളത്.